അനുദിന അനുഗ്രഹ പ്രാർത്ഥന. ഇന്നത്തെ മുഴുവൻ ആവശ്യങ്ങൾ കർത്താവ് പ്രാർത്ഥിക്കാൻ ചില സമയത്ത് ആ, വചനം കിട്ടാത്തവരുണ്ട്, പ്രാർത്ഥിക്കാൻ മനസ്സ് കിട്ടാത്തവരുണ്ട്, മനസ്സ് ഇടിഞ്ഞു പോയവരുണ്ട്. അവരെ എല്ലാവരും താങ്ങി നിർത്താൻ വേണ്ടിയാണ് ഈശോയെ ഈ പ്രാർത്ഥന ഞങ്ങൾ പ്രഭാതത്തിൽ അങ്ങയുടെ തിരുസ അവർക്ക് വേണ്ടി സമർപ്പിക്കണത്. കർത്താവ്, ഇപ്പോഴും അങ്ങയുടെ തിരുസന്നിധിയിൽ ഈ പ്രാർത്ഥന കേൾക്കുന്നവരാരായാലും ശിരസ് നമിച്ച് നിൽക്കുന്ന മക്കൾ, കൈകൾ കൂപ്പി നിൽക്കുന്ന മക്കൾ, അങ്ങയുടെ തിരുസ അങ്ങേ നാഥനും രക്ഷകനുമായി ഏറ്റുപറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേൽ അങ്ങയുടെ വാഗ്ദാനത്തിൻ്റെ ആത്മാവിനെ ചൊരിയണമേ പ്രാർത്ഥിക്കുന്നു. ആത്മാവെ, പരിശുദ്ധാത്മാവെ, ഇപ്പോൾ ആ മക്കളിലേക്ക് ഇറങ്ങി വസിക്കണമേ. കർത്താവിൻ്റെ വാഗ്ദാനമാകുന്ന പരിശുദ്ധാത്മാവ് നിങ്ങളെ ആവസിക്കട്ടെ. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെ നമുക്കറിയത്തില്ല. അവാച്യമായ നെടുവീർപ്പിന് ആത്മാവ് തന്നെ മാധ്യസ്ഥം വഹിക്കുമെന്ന് പറഞ്ഞ അതേ പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കാൻ പറ്റാത്ത, പ്രാർത്ഥിക്കാൻ കേൾപ്പില്ലാത്ത, കഴിവില്ലാത്ത എല്ലാ മക്കൾക്കും പ്രത്യേക കഴിവ് നൽകി അനുഗ്രഹിക്കണം പ്രാർത്ഥിക്കുന്ന ഈശോയെ. പ്രാർത്ഥിക്കുക കർത്താവ്, ഞാൻ എൻ്റെ പിതാവിനോട് ചോദിക്കുന്ന നിത്യവും നിങ്ങളോട് ആയിരിക്കാൻ മറ്റൊരു ആശ്വാസനം അയച്ചു തരികയും ചെയ്യുന്നു. അലസ കർത്താവെ, അങ്ങയുടെ മക്കൾ ഒറ്റപ്പെട്ടു പോയി, ഏകാഗികളായി, ആരുമില്ല, ബന്ധുക്കളില്ല, സ്വന്തപ്പെട്ടവരില്ല, എല്ലാവരും കൈ ഒഴിഞ്ഞെന്ന് തോന്നുന്ന അവസ്ഥകളിൽ കർത്താവെ, പലപ്പോഴും പുറത്താണ് ജീവിക്കണമെങ്കിലും വെന്റിലേറ്ററിലുള്ള രോഗികളെപ്പോലെ ആകുന്ന മനുഷ്യരുണ്ട് ഈശോയെ. അവർ പുറത്താണ് ജീവിക്കുന്നത്, വീട്ടിലാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ നാട്ടിലാണ് ജീവിക്കുന്നത്. പക്ഷേ മറ്റുള്ളവർ പലരും അവരെ കൈയൊഴിഞ്ഞ പോലെ അവർ വെന്റിലേറ്റർ രോഗികളെപ്പോലെ ആയിപ്പോയിട്ടുണ്ട് ഈശോയെ. അങ്ങനെയുള്ള മാനസികാവസ്ഥ ഉള്ളവരെ നീ പ്രത്യേകം ശ്രദ്ധിക്കണം. അവരുടെ ഈ